ആ പ്രിയ സുഹൃത്തുക്കളെ, കർഷക സുഹൃത്തുക്കളെ, വാഴക്കൃഷി ഒക്കെ ചെയ്യുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. എന്നാ വെച്ചാൽ ഈ കുറേ കഴിയുമ്പം റോബസ്റ്റ് ചിലപ്പം ഇങ്ങനെ തൂമ്പടഞ്ഞു പോകും. എന്നാൽ കൊലക്കാനായിട്ടുണ്ടെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിന് പുതിയ തൂമ്പുകൾ വരാത്തതെന്ന് നമ്മൾ ചിന്തിക്കില്ല. ചിലപ്പോൾ അത് വന്നോളും എന്ന് കരുതി നമ്മളിങ്ങനെ കാത്തിരിക്കും. പക്ഷെ അതല്ല ചെയ്യേണ്ടത്. ശരിക്കും എന്തുകൊണ്ടാണ് ഇതിൻ്റെ തൂമ്പ് വരേണ്ട സമയം കഴിഞ്ഞിട്ടും ഇതിൻ്റെ കുരലിലെല്ലാം കൂമ്പുകളെല്ലാം ഇങ്ങനെ ടൈറ്റാക്കി നിൽക്കുകയാണല്ലോ, കൊലക്കാനായിട്ടുണ്ട്, ഇത് വരുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഞാൻ തന്നെ അല്പം നേരം വൈകിപ്പോയി. നമ്മൾ ഇവിടെ ഇത് ഇങ്ങനെ പൊളിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്താവും, ഈ തൂമ്പെല്ലാം ഇവിടെ ഇങ്ങനെ കുടുങ്ങിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ കുരലിൽ, ഈ കുരൽ എന്ന് പറഞ്ഞാൽ ഈ ജോയിൻ്റ് ചെയ്യുന്ന സ്ഥലമാണ്, ഇത് കൂടുന്നതാണ്. ഇവിടെ എന്തെങ്കിലും ചീശിൽ എന്തെങ്കിലും വന്നിട്ട് കൂമ്പ് അടഞ്ഞു പോവുക ചെയ്യുന്നത്. അപ്പോൾ ഈ കൂമ്പിന് പുറത്തോട്ട് പോരാൻ കഴിയില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മൾ എന്താ ചെയ്യാറ്, ഇതിനെ കീറി കൊടുക്കുക. അപ്പം ശരിക്കും ശ്രദ്ധിച്ചാൽ നല്ല കൊലക്കാനായ വായ കൊല വഴിയിലൂടെ കുടുങ്ങിക്കണമെങ്കിൽ ആ ഭാഗത്ത് ഇതിനൊരു വണ്ണം കൂടിയായിട്ട് നമുക്ക് തോന്നും. ഇങ്ങനെ എന്താ ഒരു വയറ് ചാടിയ മാതിരി ഇങ്ങനെ വായൻ്റെ മൊത്തം അടിയിൽ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒന്നൊരു വീക്കം പോലെ തോന്നും. പിന്നെ ഇങ്ങനെ വീ കുറഞ്ഞിട്ട് മുകളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ കൂമ്പ് അടച്ച് കാര്യങ്ങൾ നിൽക്കും. അപ്പം ഇതെന്ത് ചെയ്തു, ഇതങ്ങനെ രണ്ട് ദിവസം മുമ്പ് ഇതിങ്ങനെ കണ്ടപ്പം വൈകിപ്പോയി. ഇത് ഈ പോള വെട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു വീ വീങ്ങി നിൽക്കുന്നത്, ഇങ്ങനെ ഒരു വീക്കം പോലെ കാണുന്നത്. നേരത്തെ കാണുകയാണെങ്കിൽ ഞാനിവിടെ എന്ത് ചെയ്യുമായിരുന്നു, കത്തി കൊണ്ടൊന്ന് കീറിക്കൊടുത്താൽ ഈ വാഴക്ക് പുറത്തോട്ടുള്ള ആ കൊല വന്ന് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് ചാടാൻ സൗകര്യമാവും. അതാണ് വീങ്ങി നിൽക്കുന്ന സ്ഥലം, വീക്കുള്ള സ്ഥലം. ഇവിടെ നമ്മളിങ്ങനെ കീറി കൊടുത്താൽ മതി. അങ്ങനെ കീറി കൊടുത്തതിന് ശേഷം പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, അന്ന് കീറി കൊടുത്ത് പോയപ്പോൾ അതിന് തൂമ്പ് കൂമ്പ് മാത്രം പുറത്തേക്ക് ഇങ്ങനെ വിട്ടിരുന്നു. ഇന്നിപ്പം വന്നപ്പോൾ എന്താ ചോദിച്ചാൽ ആ കൊല പുറത്തേക്ക് ചാടി, ഇതാ ഇതുപോലെ അങ്ങോട്ട് പുറത്തേക്ക് ചാടി. പക്ഷേ ഇതിന് തന്നെ കുറച്ച് നേരത്തെ സൗകര്യപ്പെടുത്തി കൊടുത്തിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇത് നേരത്തെ തന്നെ മുകളിലേക്ക് വരുമായിരുന്നു എന്നാണ്. അപ്പം കീറി കൊടുത്തപ്പോൾ എന്തായി, കീറി കൊടുത്ത ആ സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുന്ന കൊല പുറത്തേക്ക് ചാടി. അങ്ങനെ ചാടിയാണിത്. അപ്പോൾ ഇതിൻ്റെ കൊല അത്രയും ശേഷിയുള്ള ഒന്നല്ല, അങ്ങനെ കുട്ടി കെട്ടി കുടുങ്ങി ഉണ്ടായതുകൊണ്ട് നന്നായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നേരത്തെ ഉണ്ടാവും. അതിൻ്റെ കൂമ്പ് കേട് വന്ന ഭാഗമാണ് ഈ കാണുന്നത്.
ഇത്രയും ഭാഗം കേട് വന്നതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഇത് പൊളിച്ചു കൊടുക്കുന്നത്. ഇവിടെ പൊളിച്ചു, അങ്ങനെ പൊളിച്ചിട്ട് ഈ കൂമ്പ്, ഈ അടഞ്ഞിരിക്കുന്ന കൂമ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അടിയിലേക്ക് പോയി പച്ചപ്പുള്ളിടത്തെത്തി ഇവിടെ തുറന്നു കൊടുത്തു. ഇപ്പോൾ ഈ കൊല പുറത്തേക്ക് ചാടി. അപ്പോൾ ശരിക്കും ഒരു എന്താ പറയുക, സിസേറിയൻ എന്നൊക്കെ പറയില്ല നമ്മൾ, അതുപോലെ ഇപ്പോൾ ആ വായ നിൽക്കണ കണ്ടോ, അതിൻ്റെ ഇലയെല്ലാം ഉണ്ട്, പക്ഷെ വായ കൊലച്ച് നിൽക്കുന്നുണ്ട്. ഓക്കെ, ഇനി ആരെങ്കിലും വാഴ ഇതേമാതിരി അടച്ചു പോയാൽ വെട്ടിക്കളയണ്ട. അതിനെ അതിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് അടി തൊട്ട് മുകൾ വരെ നോക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു വീക്കം പോലെ തോന്നുന്നുണ്ടെങ്കിൽ അവിടെ എല്ലാം കൊല അവിടെ എത്തിയിട്ടുണ്ട്, മുകളിലേക്ക് പോരാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് പതുക്കെ കീറി കൊടുത്താൽ ആ വാഴക്കൊല അതിലൂടെ പുറത്തേക്ക് വരും. അത് വലിയൊരു കൊലയായി കിട്ടിയിട്ടില്ലെങ്കിലും അത്രയും വലുതായ വാഴമെന്ന് കിട്ടാവുന്ന ഒരു ചെറിയ കൊലയെങ്കിലും കിട്ടും. അതാണ് പ്രതീക്ഷയാണല്ലോ കർഷകനെല്ലാം.